صلى الله على محمد صلى الله عَلَيهِ وَسَلَّمَ.
ഞാൻ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ആളാണല്ലോ, ഞാനൊരു സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന ആളാണല്ലോ, അതുകൊണ്ട് ഹബീബിന്റെ തീരുമാനം അറിയാതെ ഞാൻ ആ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന് എപ്പോഴെങ്കിലും നിങ്ങളെ കല്യാണ ദിവസത്തിൽ നിങ്ങൾ ഇടപെട്ടോ? സുബ്ഹാന ജല്ല ജലാലു. കണ്ണൂർ ജില്ലയിൽ ഒരു പുതിയാപ്പിള, അവന്റെ കൂടെ വന്ന ആളുകൾ കൂടെ ബഹളുണ്ടാക്കി പോലീസ് ലാത്തി ചാർജ് നടത്തി. നിങ്ങളെ നാട് പോലെയല്ല കണ്ണൂർ ജില്ല. ഞങ്ങളൊക്കെ നാട്ടില് കല്യാണം കഴിച്ചിട്ട് ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കലാണല്ലോ ഇവിടെ. അവിടെ ഞങ്ങളെ നാട്ടിൽ നിന്ന് അങ്ങനെയല്ല, ഭാര്യന്റെ വീട്ടിൽ താമസിക്കലാണ്. ഒരു കല്യാണ ദിവസം കണ്ണൂർ ജില്ലയിലെ ഒരു അമ്മോശങ്ക പോലീസ് സ്റ്റേഷനിലായിരുന്നു. എന്തിനാണെന്നറിയോ? പുതിയാപ്പിളക്ക് ജാമ്യം എടുക്കാൻ. അത്ര ബെസ്റ്റ് ഫസ്റ്റ് നൈറ്റ്. സുബ്ഹാനല്ലാഹ്. ഞാൻ ചോദിക്കുന്നത് എന്റെ കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരോട്, നിങ്ങളെ മനസ്സുകൊണ്ട് കേൾക്കുമോ നിങ്ങൾ? നിങ്ങളുടെ കല്യാണത്തിന്റെ ദിവസം, നിങ്ങൾ മണവാളനായിട്ടിറങ്ങുന്ന ദിവസം, നിങ്ങളെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷിക്കേണ്ടുന്ന ദിവസം, നിങ്ങളെ കുടുംബം സന്തോഷിക്കുന്ന, നിങ്ങളെ ഉമ്മയും നിങ്ങളെ പെങ്ങളും നിങ്ങളെ വാപ്പയും നിങ്ങളെ കുടുംബം എല്ലാം സന്തോഷിക്കുന്ന, നിന്റെ അയൽവാസികളും നാട്ടുകാർക്കൊക്കെ ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ട് വളരെ സന്തോഷം, അവർക്കും ഹാപ്പിയാണ്, എല്ലാവരും സന്തോഷത്തിലാണ്. പക്ഷെ മദീനയിലെ രാജാവുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹ്. നീ മണവാളനായിട്ട് ഇറങ്ങുമ്പോൾ കാണിക്കുന്ന പേക്കൂത്തുകള്, നിന്റെ ചങ്ക് ബ്രോ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഇവര് കാണിക്കുന്ന തെമ്മാടിത്തങ്ങള് സമുദായം മറ്റുള്ള ആളുകൾ നോക്കിയിട്ട് പറയും, നീ മാപ്പിളമാറ കളി കണ്ടോ, സഹിക്കാൻ പറ്റുന്നില്ല, ഈ മുഹമ്മദീയരുടെ സ്വഭാവം കണ്ടോ എന്ന് പറഞ്ഞിട്ട് മുത്തായ തങ്ങളവരെ ആക്ഷേപിക്കാൻ കാരണമാകുന്ന നിലക്ക് നിന്റെ കല്യാണത്തിന്റെ ദിവസം നീയും നിന്റെ കൂട്ടുകാരും കുടുംബവും സന്തോഷിക്കുമ്പോ നീ മണവാളനായി ഇറങ്ങുന്ന അന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ കൽബൊന്ന് നൊന്തുപോയാൽ, തങ്ങളെ മനസ്സൊന്ന് വേദനിച്ചു പോയാൽ നിന്റെ കുടുംബ ജീവിതത്തിനൊരർത്ഥവുമില്ല. പെൺകുട്ടികളെ, പെൺകുട്ടികളെ, എന്റെ വിഷയമല്ലാത്തതുകൊണ്ട് വിശാലമായി ഞാൻ പറയുന്നില്ല. നിങ്ങളോട് തങ്ങൾക്ക് തങ്ങളോട് നിങ്ങൾക്ക് മഹബത്തുണ്ടോ എന്ന് ചോദിക്കാനാ ചോദിച്ചത്. നിങ്ങളെ കല്യാണ ദിവസം അതാ മൈലാഞ്ചിയുടെ ക്യൂബ് കൊണ്ട് നിങ്ങളെ കൂടെ പഠിച്ചവരും പഠിപ്പിച്ചവരുമായ ആളുകൾ വന്നിട്ട് കയ്യിലിങ്ങനെ മൈലാഞ്ചി ക്യൂബ് കൊണ്ട് കൈപിടിച്ചിട്ട് വരച്ചിട്ട് അതിങ്ങനെ ഫോട്ടോ മറ്റുള്ളവരെ ക്യാമറ കൊണ്ടുവന്ന് മൊബൈൽ കൊണ്ടുവന്ന് നല്ല പവറുള്ള ക്യാമറ കൊണ്ടുവന്നിട്ട് ഒപ്പിയെടുക്കുമ്പോ നിങ്ങളെ മനസ്സിന് ഒരു ചെറിയ തെറ്റ് പോലും, ഒരു ചെറിയ വിഷമം പോലും തോന്നുന്നില്ല അല്ലേ?
പറയുന്ന ആളെ ട്രോളുന്ന കാലമാണിത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മണവാട്ടിയായി ഇറങ്ങുന്ന ദിവസമാണ്. നിന്റെ ഭർത്താവിന്റെ കൂടെ നിനക്ക് ജീവിക്കാൻ പോകുന്ന ദിവസമാണ്. ഭർത്താവിന്റെ വീട്ടുകാരും നിന്റെ വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ സന്തോഷിക്കുന്ന ദിവസമാണ്. പക്ഷെ അള്ളാന്റെ റസൂലിന്റെ മനസ്സൊന്ന് വേദനിക്കുന്നുവോ? തങ്ങളെ മനസ്സ് നൊന്തുപോകുന്നുവോ? നിന്റെ ജീവിതത്തിന് അർത്ഥമില്ല, നിന്റെ മക്കളിൽ ബറക്കത്തില്ല, നിന്റെ കുടുംബ ജീവിതത്തിൽ ഒരു ഖൈറുമില്ല. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരല്പം മഹബത്തുണ്ടോ? ഇത്രമാത്രം നമുക്ക് വേണ്ടി ജീവിച്ച തങ്ങളോട് തിരിച്ചു കൊടുക്കാൻ ഒരല്പം കൽബിൽ മഹബത്ത് ബാക്കിയുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സ് വേദനിപ്പിക്കല്ല. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ. ഖദിംതു അലൽ ഉഖ്റാ ഫലാ സാദ ഖത്തു ലീ സിവാ ഹുബ്ബി സിവാ ഹുബ്നി ഹുബ്ബികും ലിമാ തവസ്സഖൂ. എല്ലാവരും ആഖിറത്തിലേക്ക് പോകാനുള്ള തിരക്കിലാണ്, എല്ലാവരും മരണത്തിലേക്ക് മുന്നിടാനുള്ള തിരക്കിലാണ്. ഈ തിരക്ക് നമ്മളും പോകേണ്ടതാണ്. കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും നല്ല ചുമടെന്താണ്, കെട്ടെന്താണ്? മഹാന്മാര് പറയുന്ന ഭാഷ, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച ആള് പറയുന്നത് ഖദിംതു അലൽ ഉഖ്റാ, ഞാൻ ആഖിറത്തിലേക്ക് പോകാൻ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. എപ്പോഴാണ് പോകേണ്ടത് എന്ന് ഡേറ്റ് മാത്രമേ കിട്ടാനുള്ളൂ, പോകൽ റെഡിയാണ്. വലാ സാദ ഖത്തുലി, പക്ഷെ പോകാൻ എൻ്റെ അടുക്കൽ ഒരു സംഗതിയുമില്ല. ബസ്സിന് പൈസയില്ല, മാറാൻ ഡ്രസ്സില്ല, ഭക്ഷണമില്ല, ഒരു സംഗതിയുമില്ല. സിവാഹുബ്ബിക്കും മിന്നീ ബിഹിയാ തവസ്സഖൂ യാ റസൂലല്ലാഹ്, തങ്ങളോടുള്ള മഹബത്തല്ലാതെ എന്റെ കയ്യിൽ കരുതാൻ ഒരു നിധിയുമില്ല നബിയേ.